ത്രിപുരയിൽ 828 വിദ്യാർത്ഥികൾക്ക് HIV പോസിറ്റീവാണെന്നും 47 പേർ എയ്ഡ്സ് ബാധിച്ച് മരിച്ചെന്നുമുള്ള ഞെട്ടിപ്പിക്കുന്ന റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. ഇതുവരെ 828 വിദ്യാർത്ഥികൾ HIV പോസിറ്റീവായി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഭയാനകമായ ആ അണുബാധ മൂലം 47 പേർക്ക് ജീവൻ നഷ്ടമായി Tripura State AIDS Control Society അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഞരമ്പുകളിൽ ലഹരി കുത്തിവെക്കുന്നതിലൂടെയാണ് അണുബാധ പടരുന്നത്. 220 സ്കൂളുകളിലെയും 24 കോളേജുകളിലെയും സർവകലാശാലകളിലെയും വിദ്യാർത്ഥികൾ മയക്കുമരുന്നുകൾ കുത്തിവെക്കുന്നതായും കണ്ടെത്തിയിട്ടുണ്ട്. മറ്റുള്ളവർ ഉപയോഗിച്ച സിറിഞ്ച് വീണ്ടും ഉപയോഗിക്കുന്നതാണ് വൈറസ് പടരാൻ കാരണമായിട്ടുള്ളത്. സംസ്ഥാനത്തെ 164 ആരോഗ്യ കേന്ദ്രങ്ങളിൽ നിന്നായാണ് വിവരം ശേഖരിച്ചത്. സമ്പന്ന കുടുംബങ്ങളിൽ നിന്നുള്ളവരാണ് രോഗം ബാധിച്ചവരിൽ അധികവും. ഇതിൽ പലരുടെയും മാതാപിതാക്കൾ സർക്കാർ സർവീസിലുള്ളവരാണ്. മക്കളുടെ ലഹരി ഉപയോഗം വളരെ വൈകിയാണ് ഇവർ അറിയുന്നത്. സംസ്ഥാനത്ത് മെയ് വരെ 8729 പേരെ ആന്റി റിട്രോ വൈറൽ തെറാപ്പി സെന്ററുകളിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. നിലവിൽ 5674 പേരാണ് HIV ബാധിതരായിട്ടുള്ളത്. ഇതിൽ 4570 പേർ പുരുഷന്മാരും 1103 പേർ സ്ത്രീകളുമാണ്. കൂടാതെ ഒരാൾ ട്രാൻസ്ജെൻഡറുമാണെന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. 220 സ്കൂളുകളിൽ നിന്നും 24 കോളേജുകളിൽ നിന്നും യൂണിവേഴ്സിറ്റികളിൽ നിന്നുമുള്ള വിദ്യാർത്ഥികൾ പല മരുന്നുകൾ കഴിക്കുന്നതായി കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. ഇവരൊക്കെ മയക്കുമരുന്നിന് അടിമകളാണെന്നാണ് പറയുന്നത്. ഇത് മാത്രമല്ല, സമീപകാല കണക്കുകൾ പ്രകാരം മിക്കവാറും എല്ലാ ദിവസവും 5 മുതൽ 7 വരെ പുതിയ HIV കേസുകളും കണ്ടെത്തുന്നുണ്ട്. അണുബാധയേറ്റ സിറിഞ്ചും സൂചിയും ഉപയോഗിക്കുന്നത് പുതിയ HIV കേസുകൾക്ക് കാരണമാകുകയും ചെയ്യുന്നുണ്ട്. സംസ്ഥാനത്തുടനീളമുള്ള 164 കേന്ദ്രങ്ങളിൽ നിന്നാണ് ഇതുവരെ വിവരങ്ങൾ ലഭിച്ചിട്ടുള്ളത്. അതേസമയം രോഗം നേരത്തെ സ്ഥിരീകരിക്കപ്പെടുകയും പ്രതിരോധിക്കുകയും ചെയ്യേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് Tripura State AIDS Control Society വ്യക്തമാക്കിയിട്ടുണ്ട്. കുട്ടികൾക്കിടയിലെ ലഹരി മരുന്ന് ഉപയോഗത്തെക്കുറിച്ച് വീട്ടുകാർ ബോധവാന്മാരാകണമെന്നും പ്രതിരോധ നടപടികൾ സ്വീകരിക്കണമെന്നും അധികൃതർ പറയുന്നു. ഭീകരമാം വിധം രോഗം പടരുമ്പോഴും അത് തടയാൻ ആവശ്യമായ നടപടികൾ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നില്ല എന്ന വിമർശനവും ഒരു ഭാഗത്ത് ഉയരുന്നുണ്ട്. സംസ്ഥാനത്തെ ആരോഗ്യ മേഖല കുഴിഞ്ഞഴിഞ്ഞ നിലയിലാണ് നിലവിലെ സംഭവങ്ങൾ ചൂണ്ടിക്കാട്ടുന്നത് എന്നാണ് പറയുന്നത്. 2018-ൽ BJP അധികാരത്തിലെത്തിയതിനു ശേഷം ആരോഗ്യ മേഖലയ്ക്ക് ആവശ്യത്തിന് ഫണ്ട് അനുവദിക്കുന്നില്ല എന്ന പരാതികളും ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. പല സർക്കാർ ആശുപത്രികളിലും ആവശ്യത്തിന് ജീവനക്കാർ പോലും ഇല്ലാത്ത അവസ്ഥയാണ് നിലവിലുള്ളതെന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുണ്ട്.